അവൻ അകലം വിട്ടു നടക്കുന്ന ദൈവമല്ല.
ഹല്ലേലൂയ.
അവൻ നിന്റെ ഉള്ളിൽ വേദന കയറുമ്പോൾ, നിരാശ കയറുമ്പോൾ, ശൂന്യത വെളിപ്പെടുമ്പോൾ, ഞെരുക്കം വെളിപ്പെടുമ്പോൾ,
ആമേൻ.
ഹല്ലേലൂയ.
കഷ്ടം വെളിപ്പെടുമ്പോൾ, രോഗം കയറി വരുമ്പോ, ആമേൻ, പലവിധ നഷ്ടങ്ങൾ നിന്നെ ശത്രു ആക്കിക്കൊണ്ടിരിക്കുമ്പോ
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ അകലം വിട്ടുപോകുന്ന ദൈവപുത്രനല്ല.
ഓ ഹല്ലേലൂയ.
അല്ല, ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
അവൻ അവൻ ചേർന്ന് നടക്കുക.
ഹല്ലേലൂയ.
അവൻ എവിടെയെങ്കിലും ഒരു രൂപക്കൂട്ടിലല്ല അവൻ ഇരിക്കുന്നത്.
ആമേൻ. ആമേൻ.
അവൻ എവിടെയെങ്കിലും ഒരു പള്ളിയിലല്ല അവൻ ഇരിക്കുന്നത്.
ഹല്ലേലൂയ.
അവൻ വേദനപ്പെട്ട് വിഷാദത്തോടെ പലവിധ നിരാശ സംസാരിച്ച് വാദിച്ച് ഇങ്ങനെയായാൽ നമ്മൾ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് ചോദിച്ച് മുന്നേറുന്ന ശിക്ഷകണത്തോട് ചേർന്നവൻ നടക്കുക.
ഓ രാമാനായില്ലേ.
ഹല്ലേലൂയ.
ഇന്ന് മകനിൽ നീ ആശിക്കുന്ന വിഷയത്തിന് അവൻ ചേർന്ന് വരുന്നുണ്ട്.
ഓ ഓ
ഈ പുതിയ ആണ്ടിൽ അവൻ ചേർന്ന് വരുന്നു.
യേശു. ഹല്ലേലൂയ.
ഓ
അവൻ അവൻ നിന്നോട് ചേർന്ന് വരുന്നുണ്ട്. എന്തിനാന്നറിയാമോ? ഒരു വിടുതൽ നിനക്ക് അനുഭവിക്കുവാൻ വഴിയൊരുക്കുക.
ആമേൻ. ഓ
ഓ
യേശുവേ.
ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത ഒരളവ് നിന്റെ ജീവിതത്തിൽ
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവൻ ചേർന്ന് വരിക.
ആമേൻ.
അവൻ അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ ക്ലയോപ്പാവെന്ന് പേരുള്ള ഒരുത്തനായിരിക്കും.
ആമേൻ.
ചോദിക്കുക,
യെരൂശലേമിലെ പരദേശികൾ
ആ നീ പരദേശിയായ നീ
ആമേൻ.
മാത്രം ഈ നാളുകളിൽ അവിടെ സംഭവിച്ചു.
ഈ നാളുകളിൽ അവിടെ സംഭവിച്ചൊന്നും അറിഞ്ഞില്ലേ?
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സർവവും അറിയാവുന്ന ദൈവത്തോട്, സർവത്തെയും തൃക്കൈയിൽ വഹിച്ചിരിക്കുന്ന ദൈവത്തോട്, സകലത്തിനും മതിയായ ദൈവത്തോട്, സകലത്തെ തീറ്റിപ്പോറ്റി ജീവശ്വാസമൂതി നിവരെ നിർത്തുന്ന ദൈവത്തോട് ആമേൻ മറുത്തു നീ ചോദിക്കേണ്ട നിനക്കറിയാൻ പാടില്ല.
ആമേൻ. ആ ആമേൻ.
ആമേൻ.
ദൈവത്തിനെല്ലാം അറിയാം.
ആമേൻ.
ആമേൻ.
നിന്നെ അറിയാമെന്ന്, ഉള്ളതുള്ളതുപോലെ അറിയാമെന്ന്, നീ എവിടെയൊക്കെ വ്യാപരിക്കുന്നെന്ന് അവനറിയാമെന്ന്, നിന്റെ പാർപ്പ് എവിടെയാണെന്ന് അവനറിയാമെന്ന്, നീ
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
എന്ത് ഭക്ഷിക്കുന്നെന്ന് അവനറിയാം.
ആമേൻ. ഹല്ലേലൂയ.
ആ.
വന്നിരിക്കുമ്പോൾ തന്നെ നിരൂപണം അവനറിയാം.
ആമേൻ.
നീ എവിടെയൊക്കെ പോകും, നീ എന്തൊക്കെ ചെയ്യും, അവൻ നീ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്,
ഓ രാമാ. ആമേൻ.
ആമേൻ.
നിന്റെ അവസ്ഥ എന്താണ്, നിന്റെ ആവശ്യം എന്താണ്, നിന്റെ അലട്ടൽ എന്താണ്, നിന്റെ ആഗ്രഹം എന്താണ്, അത് അവനറിയാം.
ആമേൻ.
യേശുവേ.
രക്തത്താൽ ജയം, രക്തത്താൽ ജയം.
ഓ ആമേൻ. ആമേൻ.
ആമേൻ.
അവന് സകലം അറിയാം.
ആമേൻ.
അവനറിവില്ലാത്ത ഒന്നുമില്ല.
ഹല്ലേ
അവൻ കർത്താവിനെ പൊട്ടം കളിപ്പിക്കുന്ന ജനവുമുണ്ടെന്ന് വിശ്വാസിയുടെ ബാധയില് വിശ്വാസി എന്ന് പറഞ്ഞ്, ഞങ്ങൾ വിശ്വസ്തരെന്ന് പറഞ്ഞ്,
ആമേൻ. സ്തോത്രം. ആമേൻ.
ആമേൻ.
ഞങ്ങൾ നിന്നെ അനുഗമിക്കുന്നവരെന്ന് പറഞ്ഞ്, ഓ ഞങ്ങൾ നിന്നോട് കൂടെ എന്ന് പറഞ്ഞ്,
ആമേൻ.
ആമേൻ.
ഓ ഞങ്ങൾ നിന്നെ ആമേ വചനം കേട്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നെന്ന് പറഞ്ഞ് അവനെ പൊട്ടം കളിപ്പിക്കുന്ന വിശ്വാസികളുമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
യേശുവേ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
എന്നാലും അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
ഉം.
ഏതെന്ന് അവൻ അവരോട് ചോദിച്ചതിന് അവർ അവനോട് പറഞ്ഞത്, ദൈവത്തിനും സകല ജനത്തിനും മുമ്പാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകനായിരുന്നു.
ആ ആ ആ ആമേൻ. ഇഹലോകത്തിൽ അവൻ ആമേൻ ജനം ആശ്രയിക്കുന്നുണ്ടെങ്കിൽ
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഇവൻ വല്ലഭനാണ്, ഇവൻ സർവശക്തനാണ്, ഇവൻ ദൈവപുത്രനാണ്, ആമേൻ, ഇവൻ ദൈവമാണെന്ന് ആമേൻ പലവട്ടം ഉറപ്പിച്ചു പറഞ്ഞ ഈ നാവ് കൊണ്ട് നീ പരദേശി എന്ന് അവർ പറഞ്ഞു.
പ്രവാചകൻ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. അപ്പൊ അവർക്ക് ഉറപ്പുണ്ട്.
ഓ സ്തോത്രം.
ആമേൻ.
എന്ത്? അവൻ ഇവൻ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ ശക്തിയുള്ളവനായി.
ശക്തിയുള്ള പ്രവാചകൻ.
എന്നാൽ അതിന്റെ ഒരു അഞ്ചാറ് വാക്യം വിട്ട് ഇങ്ങോട്ട് വായിച്ചേ. സ്തോത്രം. യേശുവിന്റെ നാമം. ആമേൻ. ഹല്ലേലൂയ.
നമ്മുടെ മഹാപുരോഹിതന്മാരും പ്രമാണികളും അവനെ മരണവിധി കേൾപ്പിച്ചു ക്രൂശിച്ചു.
ആ ആ ആ
ഞങ്ങളും അവൻ ഇസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവനെ ആശിച്ചിരുന്നു.
ആ
അത്രയുമല്ല, ഇത് സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം നാളാകുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറക്കൽ പോയി അവന്റെ ശരീരം കാണാതെ മടങ്ങി വന്ന് അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ദൂതന്മാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭ്രമിപ്പിച്ചു.
ആമേൻ. പറയാനുള്ളത് പറഞ്ഞപ്പോ ചിലർക്ക് ഭ്രമം കയറി.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഓ മഹത്വം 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 മഹത്വം.
ആമേൻ. ദൈവം ചെയ്യുന്ന അതിശയം കണ്ട് വിളിച്ചു പറഞ്ഞ ആ സ്ത്രീയോട് ആമേൻ അവളുടെ വാക്ക് കേട്ടപ്പോ ഭ്രമിച്ചെന്ന്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. അപ്പോ കർത്താവ് പറഞ്ഞിരുന്ന വാക്ക് ഇവരുടെ ഉള്ളിലില്ല. കർത്താവ് എന്ത് പറഞ്ഞിരുന്നു? മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും.
ഉയർത്തെഴുന്നേൽക്കും.
അപ്പൊ ഇവരെ കണ്ടതെന്നതാ. അങ്ങനെ കുറെ വിശ്വാസികൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. എന്താ അവരുടെ വിശ്വാസം? മരിച്ചപ്പോ തീർന്നു, ഇങ്ങനെ ലോകത്തിലെ കളിയെല്ലാം കളിച്ചു അവൻ പോയി,
പോയി
കർത്താവേ.
ഇനി നമ്മുടെ കാര്യം നോക്കി നമ്മുടെ കാര്യത്തിനായിട്ട് നമുക്കങ്ങ് പോകാം.
നടക്കാം. ആമേൻ. സ്തോത്രം.
പക്ഷേ വചനത്തിൽ ഉറപ്പുള്ള വ്യക്തി,
ആമേൻ.
ആമേൻ.
വചനത്തിൽ വിശ്വസിച്ച വ്യക്തി, ആമേൻ, വചനത്തിൽ പറയുന്നത് പോലെ ഇവനെ കല്ലറ കല്ലറയ്ക്ക് ഒതുക്കുവാൻ പറ്റുകയില്ല.
ഹല്ലേലൂയ.
ഇവൻ ഒതുങ്ങിയിരിക്കുന്ന ദൈവമല്ല. കല്ലറയിൽ ആർക്കും ഇവനെ അടച്ചു വയ്ക്കുവാൻ പറ്റുകയില്ല. ഇവൻ മൂന്നാം നാൾ ഉയർക്കുമെന്ന ഉറപ്പുള്ള വ്യക്തി ദർശനം കിട്ടും.
Hallelujah. Hallelujah.
യേശുവിന്റെ
ആമേൻ.
ആമേൻ.
അതേ വചനം പറയുന്നു, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അവയെങ്കിൽ പ്രത്യാശ വയ്ക്കും.
രക്തം ഉറക്കാം.
വെക്കാം.
ആമേൻ.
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 ഹല്ലേലൂയ.
അപ്പൊ ഉറപ്പ് മാത്രം പോരാ, എന്തുണ്ട്?
യെസ്.
പ്രത്യാശ മാത്രമല്ല, ഇതിന് പ്രതിഫലവും.
ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
വചനം എന്ന് പറയുന്നു, നിനക്ക് മഹാപ്രതിഫലമുള്ള നിന്റെ ധൈര്യം
ആമേൻ.
Hallelujah. Oh, hallelujah.
ആമേൻ.
ആമേൻ.
അവർക്ക് ഉറപ്പുണ്ട്, എന്റെ കർത്താവ്
ഹല്ലേലൂയ. ആമേൻ.
ഈ കല്ലിനും കല്ലറയ്ക്ക് വന്ന് അവനെ ഒതുക്കാൻ പറ്റത്തില്ല.
Oh, hallelujah.
യേശു.
ആമേൻ.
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 ഒതുക്കിക്കളയാമെന്ന് വാദിക്കുന്ന ചില ശത്രു നിന്റെ മുൻപിലുണ്ടെന്ന്.
മനാരകൻ
യേശു.
ആമേൻ. മരണക്കിടക്കയിൽ വീഴ്ത്താമെന്ന് പറയുന്ന ചിലരുണ്ടെന്ന്, എതിരിടുന്ന ചിലരുണ്ടെന്ന്, അടച്ചു കളയുന്ന ചിലരുണ്ടെന്ന്, ആമേൻ, തടയുന്ന ചിലരുണ്ടെന്ന്, തടസ്സമാകുന്ന ചിലരുണ്ടെന്ന്.
ആമേൻ. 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 ഹല്ലേലൂയ.
നിന്റെ വിശ്വാസത്തിന്റെ തീക്ഷണത ആ കല്ലറയെ തുറക്കട്ടെ.
ആമേൻ.
ആമേൻ.
Hallelujah.
Amen. Amen.
അവേ ഉറപ്പുള്ള ഭക്തൻ കല്ലറയുടെ മുമ്പിൽ നിൽക്കുക.
ആമേൻ.
ആമേൻ.
Amen.
ആരാ? അവളൊരു പാവം സ്ത്രീ.
ഹല്ലേലൂയ.
അമ്മേ, കറിയ മറിയ വന്നപ്പോ ഭൂതം വെളിപ്പെട്ടു, ഓട്ടക്കാരൻ വെളിപ്പെട്ടു, പിന്നെ കർത്താവ് വെളിപ്പെട്ടു.
അപ്പാ. ആമേൻ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Amen.
അത് മൂന്ന് ദിശയാ,
Amen.
Glory.
മൂന്ന് വഴിയാ, മൂന്ന് സമരമാ,
Amen.
ആമേൻ.
മൂന്ന് അടയാളമാ അത്.
ആമേൻ.
സ്തോത്രം. എന്നിട്ട് അവള് പോയില്ല. പോയോ?
മാനില്ല.
ആമേ, വിടുതൽ വരുന്ന എപ്പോഴാ?
Amen.
ഉടകാമനവി
ആമേ, ഉദ്ധാരണം വരുന്ന എപ്പോഴാ?
Amen.
ആമേ, വിഷയത്തിന് ആമേ അനുഗ്രഹം വരുന്ന എപ്പോഴാ?
ഓ കാമ
Amen.
ഊടമല ബല മദന ബല
പരമര
യേശു.
മധുരകട ഗഷന്തര ആഹന്തുരല ഗത്തുരാലകരകട.
യേശു.
ഓ
ആമേ, അനുഭവങ്ങൾ പാളിച്ചയിലാക്കുമെന്ന് ശത്രു വാദിച്ച സ്ഥാനത്താ, സ്തംഭിപ്പിക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്താ, നീ ഒന്നും അനുഭവിക്കുകയില്ലെന്ന് വാത് കെട്ടിയ സ്ഥാനത്താ
Amen.
ആമേൻ.
യഹോവയ്ക്ക് നിന്റെ കുടുംബത്തിൽ പ്രവർത്തിച്ചെടുക്കാനുണ്ട്.
ആമേൻ.
Amen. Oh.
ആമേൻ.
ആമേ, എന്താ പ്രവർത്തിക്കുന്നത്?
ഹല്ലേലൂയ.
ഉറപ്പ്. ആമേ, എന്താ ഉറപ്പ്?
ആമേൻ.
ആമേ, ഞാൻ വിളിച്ചാൽ അവൻ വരും.
Oh, hallelujah.
ആമേ, ഞാൻ പറഞ്ഞാൽ അവൻ പ്രവർത്തിക്കും.
യേശു.
ആമേ. ദൂര ലഘ
യേശുവിന്റെ നാമം. യേശുവിന്റെ നാമം. യേശു.
ചായിക്കുന്ന, തടസ്സപ്പെടുത്തുന്ന, തടയുന്ന, എതിരിടുന്ന, വാദിക്കുന്ന, നിരാശപ്പെടുത്തുന്ന, സ്തംഭിപ്പിക്കുന്ന, ശൂന്യമാക്കുന്ന, ഓ കഷ്ടപ്പെടുത്തുന്ന എതിരുകളിലേക്കല്ല നീ നോക്കേണ്ടത്.
ആമേൻ. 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 ഓ
യേശുവേ.
ആമേൻ.
ആമേൻ. നീ നീ വിശ്വസിക്കുന്ന ദൈവം, നീ ഉറച്ചിരിക്കുന്ന ദൈവം, നിന്നെ സൃഷ്ടിച്ച ദൈവം, നിന്നെ തൃക്കൈ വഹിച്ചിരിക്കുന്നവൻ, നിന്റെ ജീവശ്വാസം നിന്റെ മുടക്കിൽ പ്രതികരിക്കുന്നവൻ, പ്രതികൂല തിരയെ ചവിട്ടി ഉയർത്തിക്കൊണ്ട് നിന്നെ
ആമേൻ. ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
എതിരിൽ നിന്ന് നിന്നെ വിടുവിക്കാൻ എത്ര പ്രയാസം.
ആമേൻ.
ആമേൻ. നിന്റെ നഷ്ടം നികത്തുവാൻ അവൻ മതിയായവനല്ലേ?
ആമേൻ.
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 അവൻ മതിയായവൻ.
ആമേൻ.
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 വാദങ്ങൾ വേണ്ട, തർക്കം വേണ്ട.
സ്തുതിക്കുന്നപ്പാ.
ആമേൻ.
സ്തോത്രം.
അവനാര്?
ഓ
അവനാര്? നിന്റെ വേദന തിങ്ങി വിങ്ങുമ്പോ, നിന്റെ ഞരക്കം തിങ്ങി വിങ്ങുമ്പോ,
സരവരവശം.
മാനെ.
ഓ നിന്റെ ഉഴൽച്ച തിങ്ങി വിങ്ങുമ്പോ, ആരും അറിയാതെ അയ്യം വിളിച്ച് നിലവിളിക്കുമ്പോ, ആരോടും കാണിക്കാതെ, ആരോടും പറഞ്ഞറിയിക്കാൻ വയ്യാതെ നിരാശയിൽ നീ വിടുന്ന നെടുവീർപ്പ് ആ വേട്ടന്മാരുടെ ഞരക്കം പോലെ
ആമേൻ.
യേശു
ദീർഘശ്വാസം എന്റെ അടുക്കൽ വന്നെന്താ?
ആമേൻ.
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 അപ്പാ.
വേട്ടന്മാർ ആരാ വേട്ടൻ? അവയെ പലവിധ കഷ്ടത്തിൽ വളഞ്ഞു ചുറ്റി, കമ്പിമുള്ളുകൊണ്ട് നിന്നെ വളഞ്ഞു കെട്ടി, ഒരു വിധത്തിലും പുറത്തു പോകരുതെന്ന് വാദിച്ച്
ആമേൻ. ഓ.
ആമേൻ.
നിന്നെ സ്വസ്ഥത കെടുത്തി നിന്നെ ജീവിക്കുവാൻ അനുവദിക്കാത്ത വേട്ട.
യേശു
നിന്റെ ഞരക്കം സ്വർഗം കേട്ടോണ്ടിരിക്കുക.
ഹല്ലേലൂയ.
വേട്ടന്മാരുടെ ദീർഘശ്വാസ നിമിത്തം ഞാൻ ഇപ്പോൾ എഴുന്നേൽക്കും, ഞാൻ ഇപ്പോൾ എഴുന്നേൽക്കും.
യേശു
അവൻ എഴുന്നേൽക്കാൻ പോകുക.
യേശുവിന്റെ നാമം.
നിനക്ക് വേണ്ടി അവൻ എഴുന്നേൽക്കാൻ പോകുക.
ഹല്ലേലൂയ.
ഓ, നിന്നെ വിടുവിക്കുവാൻ അവൻ എഴുന്നേൽക്കാൻ പോകുക. ആമേൻ.
ആമേൻ.
സ്തോത്രം.
ആമേൻ.